Boche Gold and Diamonds. Buy now, pay later.
Mullurkara ചുവപ്പിന്റെ കൂട്ടുകാർ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഓണസമ്മാനം നൽകി. You are Pradeep M L A ഉദ്ഘാടനം ചെയ്തു. ലിയ അജിൽ ജോസ് അധ്യക്ഷത വഹിച്ചു.
പെൻഷൻ ഉൾപ്പെടെ ഇപ്പൊ എത്ര അമ്മമാർക്ക് ഈ ഓണമായിട്ട് പെൻഷൻ പ്രായമുള്ള ആളുകളുടെ കയ്യിൽ കിട്ടില്ലേ? മുൻകാലങ്ങളിൽ ഇല്ലാത്തതല്ലേ? തെറ്റാണോ ഈ സർക്കാർ ചെയ്യുന്നത്? അങ്ങനെ ദാരിദ്ര്യമില്ലാതാക്കാൻ എന്ത് ചെയ്യണോ? പെൻഷൻ കൊടുക്കുക മാത്രമല്ല, അവനവന്റെ മക്കളെ പണം വലിയ പണം കൊടുക്കാതെ സൗകര്യത്തോടു കൂടി ഇത്തരം സർക്കാർ പള്ളിക്കൂടത്തിൽ പഠിക്കാൻ നല്ല പള്ളിക്കൂടം ഉണ്ടാക്കി കൊടുക്കുന്നു. ആസ്പത്രികളിൽ നല്ല നിലവാരമുള്ള ആസ്പത്രി ആക്കി കൊടുക്കണം. ഇതെല്ലാം ഞാൻ ഒറ്റ ചോദ്യമുള്ളൂ, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളുള്ള ഇത് കൂടാതെ അവിടെ എവിടെയാണ് ഈ സർക്കാരിന്റെ സാധാരണക്കാരൻ ഓടിയെത്തുന്ന ഇത്തരം സംവിധാനങ്ങളെല്ലാം നല്ല നിലവാരത്തിലേക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്? ചെയ്യുന്നില്ലല്ലോ. എന്നിട്ടല്ലേ ഈ സർക്കാരിനെ ചെയ്ത സർക്കാരിനെ ഇങ്ങനെ കുറ്റം പറയുന്നത്?
Panchayat vice president Thankappan, M H Abdul Salam, Naseeba, Ajil Jose, V S Harikrishnan, S Suresh തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.